ലോക്സഭാ തെരഞ്ഞെടുപ്പടക്കം റീസെൻ്റ്ലി കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഒരു അട്ടിമറിയുടെ സ്വഭാവമുണ്ട് എന്ന് കോൺഗ്രസ് നിരന്തരം പറയുന്നുണ്ട്, സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലടക്കം ഇ വി എം അട്ടിമറി നടന്നു എന്ന് നിരന്തരം ഉന്നയിക്കുന്നു, നിയമ പോരാട്ടത്തിലേക്ക് പോകുന്നു എന്നൊക്കെ പറയുന്നു. അപ്പോൾ അത്തരം വാദങ്ങൾക്ക് ബലം കൂട്ടുന്ന ഒരു ഒരു അന്വേഷണ റിപ്പോർട്ട് ന്യൂസ് ലോണ്ടറി എന്ന് പറഞ്ഞ ഒരു പോർട്ടൽ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിട്ടുണ്ട്. ചില ഏരിയകളിൽ അവർ നടത്തിയ ചില ഏരിയകളിൽ നടന്ന വോട്ടെടുപ്പിൽ ബൂത്ത് കം ഓരോ ബൂത്തുകളിലും നടത്തിയ പരിശോധനയിൽ ഇപ്പോൾ മുസ്ലിംസ് കൂടുതലായുള്ള ഏരിയകളിലൊക്കെ മുസ്ലിംസിൻ്റെ വോട്ടുകൾ കൂട്ടമായി തന്നെ ഡിലീറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു, മറ്റിടങ്ങളിൽ കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഇവർ ചില ഇടങ്ങൾ തെരഞ്ഞെടുത്ത് നടത്തിയ അന്വേഷണങ്ങളിലൊക്കെ വലിയ തോതിലുള്ള അട്ടിമറികൾ നടന്നു എന്ന് കൃത്യമാവുകയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകൾ എവിടെയൊക്കെ ബി ജെ പി കൃത്യമായി ഇറങ്ങിക്കളിച്ചോ എന്നുള്ള സംശയം ബലപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ അതും കൂടി അവസാനമായി സംസാരിക്കുകയാണ്. ജിംസ്, എന്താണ് ന്യൂസ് ലോണ്ടറിയുടെ റിപ്പോർട്ട് കൂടി കാണുമ്പോൾ ഈ കോൺഗ്രസിൻ്റെ ആരോപണവുമായി കണക്ട് ചെയ്തുകൊണ്ട് കാണുന്നത്?
കോൺഗ്രസിൻ്റെ ആരോപണം ഇ വി എം റിഗിങ് ഉണ്ടെന്നുള്ളതാണ്. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികൾ പറഞ്ഞ് ഇ വി എമ്മിൽ എന്തൊക്കെയോ ഗഡ്ബഡ് ഹേ എന്നാണ് അവർ പറയുക. യഥാർത്ഥത്തിൽ ഇ വി എമ്മിൽ ഗഡ്ബഡ് ഉണ്ടോ ഇല്ലേ എന്നുള്ളതിനേക്കാൾ ഉപരി പ്രതിപക്ഷ കക്ഷികൾക്ക് എവിടെയാണ് പാളിപ്പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള വളരെ മനോഹരമായൊരു ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം പീസാണ് ന്യൂസ് ലോണ്ടറി കൊണ്ടുവരുന്നത്. അതിന് കാരണം നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിക്ക് വലിയ മുന്നേറ്റം ഉണ്ടായി. ഈ സമാജ്വാദി പാർട്ടിക്ക് മുന്നേറ്റമുണ്ടായ ആ ഇലക്ഷനിൽ പോലും ഈ മീററ്റ് എന്ന് പറയുന്ന ലോക്സഭാ മണ്ഡലത്തിൽ പതിനായിരത്തിലധികം വോട്ടുകൾക്ക് ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചു. അതെങ്ങനെയാണ് അവർ ജയിച്ചത്? കാരണം അങ്ങനെ ഒരു തരംഗം ഉണ്ടാകുമ്പോൾ ചിലയിടങ്ങളിലെങ്കിലും ബി ജെ പി എങ്ങനെയാണ് ജയിക്കുന്നത് എന്നുള്ളതാണ് ന്യൂസ് ലോണ്ടറിയുടെ ഒരു ഒബ്ജക്റ്റീവ് ഉണ്ടാവും. എങ്ങനെ അവർ അന്വേഷിക്കുന്നതിൻ്റെ ഒരു ഉദ്ദേശം അതായിരിക്കും. അവർ കണ്ടെത്തിയ പ്രധാനപ്പെട്ട കാര്യം, ഈ ജയിച്ച മണ്ഡലങ്ങളിലൊന്നും പ്രതിപക്ഷ കക്ഷികൾക്ക് ഒരിടത്ത് പോലും ബൂത്ത് ഏജന്റ് ഉണ്ടായിരുന്നില്ല. പതിനായിരം വോട്ടിനാണ് മീററ്റിൽ ജയിച്ചത്. ഇനി ചാന്ദിനി ചൗക്ക് എന്ന് പറയുന്ന ഡൽഹിയിലെ ലോക്സഭാ മണ്ഡലത്തിൽ അവിടെ അവിടെ ക്ലോസ് മത്സരമായിരുന്നു, ചെറിയ മാർജിനിലാണ് ബി ജെ പി ജയിച്ചത്. അവിടെയും ബഹുഭൂരിഭാഗം സ്ഥലത്തും ആം ആദ്മി പാർട്ടിക്കോ കോൺഗ്രസിനോ ബൂത്ത് ഏജന്റുമാരുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവർ ഈ സാമ്പിളായിട്ടെടുത്ത മൂന്ന് മണ്ഡലങ്ങളിലെയും അവർ കണ്ടെത്തിയ ഒരു ഒരു സവിശേഷത, ബൂത്ത് തലത്തിൽ പ്രവർത്തിക്കാൻ ഇന്ത്യ മുന്നണിയിലെ കക്ഷികൾക്ക് ആളില്ല എന്നുള്ള സത്യമാണ്. ഈ ബൂത്ത് ലെവലിൽ പ്രവർത്തിക്കാൻ ആളില്ലെങ്കിൽ, ഒരു ബൂത്ത് ഏജന്റിനെ ഇരുത്താൻ പറ്റാത്ത പാർട്ടികളാണ് പ്രതിപക്ഷ കക്ഷികളെങ്കിൽ ഈ വോട്ടർ ലിസ്റ്റിൽ നിന്ന് ചില പ്രത്യേക കമ്മ്യൂണിറ്റിയിൽപ്പെട്ട, ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ചാന്ദിനി ചൗക്കിലെ ഉദാഹരണം പറയുന്നത് മുസ്ലിം ജാദവ ജാട്ടവ് വോട്ടുകളെ കംപ്ലീറ്റ് വെട്ടിമാറ്റിയിരിക്കുകയാണെന്നാണ്. അതായത് ബി ജെ പിക്ക് വോട്ട് ചെയ്യില്ലെന്ന് ബി ജെ പിക്ക് തോന്നുന്ന ആളുകളുടെ വോട്ടുകൾ അതിലില്ല. ഇത് ഫ്ലാഗ് ചെയ്യാനും ഇത് ഉന്നയിക്കാനും ഇലക്ഷൻ കമ്മീഷന് മുമ്പിൽ, അതായത് അനധികൃതമായി ഇല്ലീഗലായിട്ട് ഇത്ര അധികം ആളുടെ പേരുകൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ പോലും ആളില്ല ഇന്ത്യ മുന്നണിയുടെ പാർട്ടികൾക്ക്, കോൺഗ്രസിനോ ആം ആദ്മി പാർട്ടിക്കോ സമാജ്വാദി പാർട്ടിക്കോ എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. അതേസമയം സമാജ്വാദി പാർട്ടി ജയിച്ച മണ്ഡലങ്ങളുണ്ട്. ആ മണ്ഡലങ്ങളെക്കുറിച്ച് അവർ പറയുന്നത് ആ ജയിച്ച മണ്ഡലങ്ങളിൽ സമാജ്വാദി പാർട്ടിക്ക് ബൂത്ത് തലത്തിൽ ആളുണ്ട്, ബൂത്ത് ഏജന്റുമാരിയ്ക്കാനുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് തന്നെ ബി ജെ പി ജയിക്കുന്നു. എങ്ങനെ? വോട്ടർ ലിസ്റ്റിലെ കൃത്രിമം മൂലം. വോട്ടർ ലിസ്റ്റിൽ വലിയ തോതിൽ ആളുകളുടെ പേരുകൾ, അവർക്ക് വോട്ട് കിട്ടില്ല എന്ന് ഉറപ്പുള്ള. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ അതിന് കൊടുക്കുന്നൊരു മറുപടിയുണ്ട്, ഞങ്ങൾ ഈ വോട്ടർ ലിസ്റ്റിൽ വോട്ടർമാരുടെ പേരും അല്ല ജാതിയും മതവും ഒന്നും രേഖപ്പെടുത്താറില്ലല്ലോ എന്നാണ്. ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ ഒരാളുടെ ജാതിയും മതവും അറിയാൻ വളരെ എളുപ്പമാണ്. ഒരാൾ സിഖ് സമുദായമാണോ ഒരാൾ മുസ്ലിം സമുദായമാണോ അറിയാൻ അയാളുടെ ജാതി മതം ഏർപ്പെടുത്തേണ്ടില്ല, ആരുടെയാണെന്നുള്ളത് വളരെ എളുപ്പത്തിൽ. മാത്രവുമല്ല, ബൂത്ത് തലത്തിൽ പോലും സുസംഘടിതമായ ബൂത്ത് സംവിധാനമുള്ള ഒരു പാർട്ടിയാണ് ബി ജെ പി. ഒരു നൂറ് കുടുംബങ്ങൾക്കെങ്കിലും ഒരാളെ അവർ നിശ്ചയിച്ചിരിക്കുകയാണ്. അതിനെന്തോ ഒരു പേരുണ്ട്, അതിനെന്തൊരു പേരുണ്ട്, പ്രാന്ത പ്രാന്തപ്രമുഖം, അങ്ങനെ എന്തോ ഒരു പേരുകൂടി അവർ നൽകുന്നുണ്ട്. അപ്പോൾ ഒരു വോട്ടർ ലിസ്റ്റിലെ ഒരു വാർഡിൽ ആ വാർഡിന് വേണ്ടി ഒരാളെ ചുമതലപ്പെടുത്തുന്നു, അയാൾക്ക് ശമ്പളം കൊടുക്കുന്നു. ആ വാർഡിൽ ആരൊക്കെയാണോ നമുക്ക് വോട്ട് ചെയ്യുന്നത് മറ്റവർക്ക് വോട്ട് ചെയ്യുന്നുള്ളത് തിരിച്ചറിയുന്നു. നമുക്ക് വോട്ട് ചെയ്യാത്ത ആളുകൾ അവരെ പോയി നേ നിരന്തരം കണ്ട് മസ്തിഷ്ക പ്രക്ഷാളനം നടത്തി വാട്സാപ്പിലൂടെ വിവരങ്ങൾ നൽകി വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിച്ച് ഇങ്ങോട്ടേക്ക് വോട്ട് ചാടി. ഈ പണിയൊന്നും എടുക്കാൻ ഇന്ത്യ മുന്നണിയിൽ ആളില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇ വി എം റിഗ് ചെയ്യാതെ തന്നെ എങ്ങനെ ഇലക്ഷൻ ജയിക്കാം എന്നുള്ളത് ബി ജെ പി വളരെ ഓർഗനൈസ്ഡ് ആയിട്ട് ഇന്ത്യ മുഴുവൻ കാണിച്ചു തരികയാണ്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇനിയിപ്പോൾ വോട്ട് ഡിലീഷൻ നടന്നില്ല എന്നിരിക്കട്ടെ, ഇപ്പോൾ ഇന്ത്യ മുന്നണി അത് ഫ്ലാഗ് ചെയ്തു, അവിടെയാണ് ഈ ഇ വി എമ്മിനെ കുറിച്ചുള്ള ഡൗട്ട്സ് വരിക. ഞാൻ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ജോൺപൂർ എന്ന് പറയുന്ന മണ്ഡലം, ആ മണ്ഡലത്തിൽ അന്ന് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് അവരുടെ പ്രവർത്തകരോട് ബൂത്ത് തലത്തിൽ കൊടുത്തിട്ടുള്ള ഏറ്റവും വലിയ നിർദ്ദേശം, എവിടെയാണോ ഇ വി എം സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത് അവിടെ നമ്മുടെ പ്രവർത്തകർ ട്വൻറ്റി ഫോർ അവേഴ്സ് കാവലുണ്ടാവണം, പകലും രാത്രിയും കാവലുണ്ടാവണം വോട്ടെണ്ണുന്നവരെ. ജോൺപൂരിൽ അർദ്ധരാത്രിയിൽ പന്ത്രണ്ട് മണിക്ക് ഒരു ലോഡ്, ഒരു ട്രക്കിൽ ഒരു ലോഡ് ഇ വി എം വന്നു. സമാജ്വാദി പാർട്ടി പ്രവർത്തകർ തടഞ്ഞു. തടഞ്ഞ ഒഴി ഒഴി ഉടനെ തന്നെ ജില്ലാ കളക്ടർ ഓടിയെത്തി. അവരോട് പറഞ്ഞു, ഇത് ഇവിടെ ഇറക്കേണ്ട ഇ വി എം അല്ല, വേറെ എവിടെ ഇറക്കേണ്ടതാണ്, ആ സ്ഥലം മാറി വന്നാണെന്ന് പറഞ്ഞു. എവിടെ ഇറക്കാൻ കൊണ്ടാണ് രാത്രി പന്ത്രണ്ട് മണിക്ക് ഇ വി എം, അത് വോട്ടെണ്ണാനിരിക്കുമ്പോൾ അതിന് മറുപടിയില്ല. അപ്പോൾ കൃത്യമായി ഇ വി എമ്മുകളെ ട്രാക്ക് ചെയ്യുക, ഏത് ഇ വി എം ആണോ പൊട്ടിച്ചത് ആ ഇ വി എം തന്നെയാണോ എണ്ണുന്നത്, അതിൻ്റെ ബാറ്ററി ചാർജ് തൊണ്ണൂറ് ശതമാനമായിട്ട് നിൽക്കുന്നുണ്ടോ, പോളിംഗ് ഒരു ദിവസം മുഴുവൻ പോളിംഗ് കഴിഞ്ഞിട്ട് വോട്ടെണ്ണാൻ എടുക്കുമ്പോൾ മെഷീൻ ഓൺ ചെയ്യുമ്പോൾ അതിൻ്റെ ബാറ്ററി ചാർജ് തൊണ്ണൂറ് ശതമാനമാണെങ്കിൽ അത് ഫ്ലാഗ് ചെയ്യണ്ടേ? ഇത്തരം കാര്യങ്ങൾ കോൺസ്റ്റൻ്റായി നിരീക്ഷിക്കാൻ പറ്റിയ സംവിധാനം, ബൂത്ത് തലത്തിൽ പ്രവർത്തിക്കാനുള്ള സംവിധാനം ഇല്ലാതെ ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ ഇലക്ഷൻ ജയിക്കാൻ കഴിയില്ല. ഇത് ഇന്ത്യൻ സാഹചര്യത്തിൽ മാത്രമല്ല കേരളത്തിലും പ്രധാനമാണ്.
കേരളത്തിലും ബൂത്ത് തലത്തിൽ പ്രവർത്തിക്കാതെ ജയിക്കാമെന്ന് യു ഡി എഫോ കോൺഗ്രസോ കരുതരുത്. ഇന്ത്യ മുന്നണി ഇന്ത്യയിൽ ബൂത്ത് തലത്തിൽ ആളുകളുടെ എന്താണ് ഇടയിലിറങ്ങി പണിയെടുക്കാതെ ജയിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കരുത്. അങ്ങനെ ഇല്ലാത്ത, അതായത് ബൂത്ത് തലത്തിലോ പ്രാദേശിക തലത്തിലോ പ്രവർത്തിക്കാൻ പ്രവർത്തകരില്ലാത്തടത്താണ് ഇനിയിപ്പോൾ ഈ പറയുന്ന പോലെ ഇ വി എം റിഗ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ബി ജെ പിക്ക് അത് സാധിക്കുന്നത്. വോട്ടർ ലിസ്റ്റ് തിരുത്താൻ പറ്റുന്നുണ്ടെങ്കിൽ ആളുകളുടെ വോട്ട് വെട്ടിമാറ്റാൻ കഴിയുന്നുണ്ടെങ്കിൽ സാധിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ സ്വന്തം എന്താണ് ദൗർബല്യം മറികടന്നുകൊണ്ട് ബി ജെ പിയെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ബി ജെ പി ജയിക്കാൻ എന്തും ചെയ്യുന്ന പാർട്ടിയാണെന്ന് അവർക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാവുന്നതാണല്ലോ. അപ്പോൾ ചെയ്യേണ്ടത് അടിത്തറ ഉണ്ടാക്കുക, അടിത്തട്ടിൽ പ്രവർത്തിക്കാൻ പ്രവർത്തനം ഉണ്ടാവുക എന്നുള്ളതാണ്.
വേണോട്ടെ, ഈ ഉയർന്ന തലത്തിലൊരു അന്വേഷണം ഈ അട്ടിമറി സംശയത്തിൽ വേണമെന്ന് കോൺഗ്രസ് നിരന്തരം ആവശ്യപ്പെടുന്ന ഒരു ആവശ്യകതയ്ക്ക് ബലം കൂട്ടുന്നുണ്ടോ ഈ ന്യൂസ് ലോണ്ടറി റിപ്പോർട്ട്?
സൈഫ്, ഇപ്പം ന്യൂസ് ലോണ്ടറിയുടെ റിപ്പോർട്ട് അവർ മൂന്ന് മണ്ഡലങ്ങളെ കേന്ദ്രീകരിച്ച് നടത്തിയ സർവേയുടെ ഭാഗമായിട്ട് വന്നതാണ്. അത് ശരിയായിരിക്കാം. കൂടാതെ ഇപ്പോൾ സുപ്രീം കോടതി വരെ പോയിട്ടുമുള്ളതാണ്. യെച്ചൂരിയും ഇപ്പോൾ ഈ പറയുന്ന കോൺഗ്രസും ഒക്കെ പോയിട്ടുള്ളതാണ് സുപ്രീം കോടതിയിൽ. പക്ഷേ ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ വിശദീകരണം വരുമ്പോൾ അവിടെ അത് അവസാനിക്കുന്നതാണ് നാം കണ്ടുവരുന്നത് ഇതുവരെ. പ്രധാനപ്പെട്ട പ്രശ്നം ഇന്ത്യാ സഖ്യത്തെ തന്നെ കോൺഗ്രസിന് ഇത് ബോധ്യപ്പെടുത്താൻ കഴിയുന്നുണ്ടോ എന്നതാണ്. ഇപ്പോൾ ഈ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം കോൺഗ്രസ് ആ തെരഞ്ഞെടുപ്പ് ഫലത്തെ അംഗീകരിക്കാൻ തയ്യാറായില്ല. പക്ഷേ ശരത് പവാർ അംഗീകരിച്ചു. ശരത് പവാർ പിന്നീട് ഈ പറയുന്ന ഇ വി എമ്മിനെ ഒരു ഘട്ടത്തിൽ ഇന്ത്യ സഖ്യം എടുത്ത തീരുമാനമെന്ന് പറയുന്നത് ആ ജയിച്ച എം എൽ എമാർ തന്നെ പോയി സത്യപ്രതിജ്ഞ ചെയ്യില്ല എന്നായിരുന്നു. പിന്നെ തീരുമാനിച്ചു അത് പൊതുവായി നിശ്ചയിച്ചിരിക്കുന്ന ദിവസം പോയി സത്യപ്രതിജ്ഞ ചെയ്യുന്നില്ല, അടുത്ത ദിവസം പോയി സത്യപ്രതിജ്ഞ ചെയ്യാം, ഇങ്ങനെയൊക്കെയായിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണ് എങ്കിൽ അതിനെ മറികടന്നുകൊണ്ടാണ് ഉദ്ധവ് വിഭാഗം പോയി ഈ സത്യപ്രതിജ്ഞ ചടങ്ങിൽ ഈ പറയുന്ന എം എൽ എമാരുടെ സത്യപ്രതിജ്ഞ നിശ്ചയിച്ച ദിവസം തന്നെ പങ്കെടുത്ത് അത് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യാ സഖ്യത്തിൽ തന്നെ ഈ പറയുന്ന ഒരു തിരിച്ചടി നേരിടുന്ന ഘട്ടത്തിൽ കോൺഗ്രസിൻ്റെ വാദത്തെ അവർ അവരിൽ തന്നെ എത്ര പേർ മുഖവിലേക്ക് എടുക്കുന്നുണ്ട് എന്നത് കോൺഗ്രസ് പരിശോധിക്കേണ്ടതാണ്. പിന്നെ ജനങ്ങളിതെല്ലാം കാണുന്നുണ്ട്. അപ്പോൾ ഒരു പ്രശ്നം ഇപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ അഭിമാന പോരാട്ടമായി മാറേണ്ടിയിരുന്ന തെരഞ്ഞെടുപ്പ് ഏതാണ്? അത് ഈ ഹരിയാനയും മഹാരാഷ്ട്രയും ഒന്നുമല്ല, ജമ്മു കശ്മീർ തന്നെയായിരുന്നു. അവരത്രയും ദീർഘകാല പദ്ധതിയാണ് അതുമായി ബന്ധപ്പെട്ടിട്ടത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ തുടങ്ങിയ ഒരു പ്രോജക്റ്റാണ്, അതിനു മുൻപ് തുടങ്ങിയ പ്രോജക്റ്റാണ്. കാരണം പി ഡി പിയുമായി സഖ്യത്തിലേക്ക് പോകാം എന്ന് ബി ജെ പി തീരുമാനിക്കുമെന്ന് നമ്മൾ എപ്പോഴെങ്കിലും കരുതിയിട്ടുണ്ടോ? റാം മാധവാണ് അതിൻ്റെ ബുദ്ധി കേന്ദ്രമായി പ്രവർത്തിച്ചത്. മെഹബൂബ മുഫ്തി പറയുകയുണ്ടായി, അത് അവരുടെ അച്ഛനുമായി എത്രയോ നാളുകൾ നീണ്ട ചർച്ചയാണ് ബി ജെ പി നടത്തിയത്. അദ്ദേഹം വഴങ്ങാൻ തയ്യാറായിരുന്നില്ല. മെഹബൂബ പറഞ്ഞത് രണ്ട് മാസത്തോളം വീട്ടിൽ കയറി ഇറങ്ങി നടക്കുകയായിരുന്നു ബി ജെ പി നേതൃത്വം ഒരു സഖ്യത്തിന് വേണ്ടിയിട്ട്. അന്ന് പരസ്പര ധാരണയിൽ മുഫ്തി മുഹമ്മദ് സയ്യിദ് അല്ലേ, ആ Mufti Mohammad Sayeed B J P നേതൃത്വവുമായി ചേർന്ന് ഒരു സഖ്യകക്ഷി സർക്കാർ എന്നതിലേക്ക് പോകുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിട്ടുവീഴ്ച ബി ജെ പി ചെയ്തിട്ടുണ്ട്. നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ് ആ വിട്ടുവീഴ്ച. കോമൺ മിനിമം പ്രോഗ്രാമിൽ മുന്നൂറ്റി എഴുപതില്ല.
അത് പി ഡി പിയുടെ നിർബന്ധമായിരുന്നു. എന്ന് വെച്ചാൽ ഇവർ നേരത്തെ നേരത്തെ വിഷയത്തിൽ അജിംസ് പറഞ്ഞതുപോലെ ആർ എസ് എസ് ഒക്കെ എത്രയോ കാലമായി എടുത്തിരിക്കുന്ന ഒരു തീരുമാനമാണ്. പക്ഷേ ഒരു ദിവസം കൊണ്ട് ഇരുട്ടി വെളുക്ക തീർക്കുന്നതല്ല തങ്ങളുടെ ലക്ഷ്യങ്ങളുടെ പൂർത്തീകരണമെന്ന് ബി ജെ പിക്ക് അറിയാം. അതുകൊണ്ട് ദീർഘകാല പദ്ധതിയാണ് അവർക്കുള്ളത്. മുന്നൂറ്റി എഴുപത് വേണ്ട എന്ന് തന്നെ വെച്ചുകൊണ്ട് പി ഡി പിയുമായി ചേർന്നാണ് അവരവിടേക്ക് പോയത്, ഭരണത്തിലേക്ക്. അതിനുശേഷം ഇപ്പം ഈ പറയുന്ന ഇദ്ദേഹം മരിക്കുന്നു, മെഹബൂബ മുഫ്തി അതേ ചുമതലയിലേക്ക് എത്തുന്നു. ഒരു നിർണായക ഘട്ടം വരുമ്പോൾ ആ സഖ്യം വിട്ടുകൊണ്ട് ബി ജെ പി പുറത്തേക്ക് പോവുകയാണ്. മുന്നൂറ്റി എഴുപത് തന്നെ നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അതെല്ലാം ചെയ്യുന്നത്. അടുത്ത ഘട്ടമായി എന്താണ് ചെയ്യുന്നത്? അതിൻ്റെ ഡെമോഗ്രഫി മാറ്റുകയാണ്. എന്ന് വെച്ചാൽ അത് കേന്ദ്രഭരണത്തിൻ്റെ കീഴിലാക്കിക്കൊണ്ട് അതിൻ്റെ ഡെമോഗ്രഫി മാറ്റുകയാണ്. എങ്ങനെയാണ് വാലിയിലെ അവരുടെ അവർക്ക് സ്വാധീനമില്ല, ആ ഭാഗത്തെ സീറ്റുകൾ കുറയ്ക്കാൻ കഴിയുക, എങ്ങനെയാണ് ജമ്മുവിൽ സീറ്റുകൾ കൂട്ടാൻ കഴിയുക, അത്തരം മാറ്റങ്ങളിലേക്കാണ് അവരടുത്തതായി പോയത്. ഇതപ്പോൾ വ്യവഹാരം നടക്കുന്നുണ്ട്. ആ വ്യവഹാരത്തിൻ്റെ ഭാഗമായി സുപ്രീം കോടതി ഒരു ഒരു ഘട്ടത്തിൽ പറയുന്നുണ്ട് സെപ്റ്റംബർ മാസത്തിനകം തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന്. ആ ഘട്ടം വരുമ്പോൾ എന്താണ് ബി ജെ പി ചെയ്യുന്നത്? അവിടുത്തെ എൽ ജി എ, അവിടുത്തെ ലെഫ്റ്റനൻറ്റ് ഗവർണറെ അല്ലേ, അദ്ദേഹത്തിന് കൂടുതൽ അധികാരങ്ങൾ നൽകുകയാണ്. അപ്പോൾ ജനാധിപത്യ സംവിധാനത്തിലേക്ക് ഇനിയിപ്പോൾ കശ്മീർ പോകാൻ നിർബന്ധിതമായിരിക്കുന്നു. അങ്ങനെ പോകുമ്പോഴും പിടി കേന്ദ്രത്തിൽ തന്നെ വേണ്ടതുണ്ട് എന്ന രൂപത്തിൽ അതിൻ്റെ ജനാധിപത്യ ഘടനയെ വീണ്ടും അവർ മാറ്റിമറിക്കുകയാണ്, പൊളിക്കുകയാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വരികയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ അവർ ജയിക്കേണ്ടതായിരുന്നു, അവരുടെ ഒരു അഭിമാന പോരാട്ടം എന്ന നിലയിൽ അതിനെ നാം കാണുകയാണ് എങ്കിൽ. കാരണം ഇത്ര വലിയ പദ്ധതികൾ ജമ്മു കശ്മീരുമായി ബന്ധപ്പെട്ട് മാത്രം അവർ നടത്തിയിട്ടുണ്ട്. പക്ഷേ അവരവിടെ തോറ്റുപോയില്ലേ? നമുക്കാർക്കും സംശയം തോന്നിയില്ലല്ലോ ആ ജനവിധിയിൽ. അവിടെയും മോശം പ്രകടനം കോൺഗ്രസിന് തന്നെയായിരുന്നു. അതുകൊണ്ട് എപ്പോഴും നാം ഈ ഇ വി എം, ഞാൻ ഈ ന്യൂസ് ലോണ്ടറിയുടെ കണ്ടെത്തലുകളെ നിരാകരിക്കുകയല്ല കേട്ടോ, പക്ഷേ പൊതുബോധത്തിൽ നമുക്ക് സംശയം തോന്നും, അല്ല അപ്പോൾ ഈ പറയുന്ന ഇന്നടത്ത് ജയിച്ചതോ ഇന്നടത്ത് തോക്കുമ്പോൾ മാത്രമാണല്ലോ പ്രശ്നം വരുന്നത്. അതുകൊണ്ടാണ് ഒമർ അബ്ദുള്ള പറഞ്ഞത് E V M E V M എന്ന് ഉച്ചരിച്ചുകൊണ്ടിരിക്കാതെ കോൺഗ്രസ് യഥാർത്ഥത്തിൽ വേണ്ടത് രാഷ്ട്രീയ വിഷയങ്ങൾ, നേരത്തെ അജിം സൂചിപ്പിച്ചതുപോലെ അത് ഏറ്റെടുക്കുക, ജനകീയ വിഷയങ്ങൾ ഏറ്റെടുക്കുക, പാർട്ടിയെ സുശക്തമാക്കുക, അങ്ങനെയൊക്കെയുള്ള നീക്കങ്ങളാണ് നടത്തേണ്ടത് എന്ന് പറയുകയുണ്ടായി. ഞാൻ അത് നീട്ടുന്നില്ല. അപ്പോൾ ഇ വി എമ്മുമായി ബന്ധപ്പെട്ട് ഇ വി എം ശരിയോ ഇ വി എം തെറ്റോ, ഇനിയിപ്പോൾ അടുത്ത ഘട്ടത്തിലെ ചർച്ചയാണ് ന്യൂസ് ലോണ്ടറി തുടങ്ങി വെക്കുന്നത്. ഇ വി എമ്മിലേക്ക് എത്തുന്നതിന് മുൻപ് ഇതിലൊക്കെ കൃത്രിമം നടത്തുന്നുണ്ടോ ഇല്ലയോ, ഇതിൻ്റെയൊക്കെ സാധ്യതകൾ മുന്നിലുണ്ടാകാം. പക്ഷേ പ്രശ്നമെന്ന് പറയുന്നത് ഇന്ത്യ മുന്നണിയായാലും കോൺഗ്രസ് ആയാലും അടിയന്തരമായി പരിശോധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ വോട്ട് എടുപ്പിലേക്കൊക്കെ പോകുമ്പോൾ ഇത്തരം കൃത്രിമങ്ങൾ കണ്ടെത്താൻ കഴിയാതെ വരാം. അജിംസ് പറഞ്ഞതുപോലെ ബൂത്ത് തലത്തിലൊന്നും ആളുകളില്ലാത്തതുകൊണ്ട് ഇതൊക്കെ ശക്തമായി ഉന്നയിക്കാനൊന്നും കഴിയാതെ പോകുന്നുണ്ടാകും. പക്ഷേ നഗ്ന നേത്രങ്ങൾക്ക് മുന്നിൽ നടക്കുന്ന ഒരു കാര്യമുണ്ട്, അതാണ് ഏറ്റവും വലിയ പൊളിറ്റിക്കൽ എഞ്ചിനീയറിങ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞാൽ ചെറുകക്ഷികളെ പണമിറക്കി ഇറക്കുക, സ്വതന്ത്രരെ പണമിറക്കി ഇറക്കുക, ഇതൊക്കെയാണ് ബി ജെ പി ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിമതരെ കണ്ടെത്തി അവരെ സീറ്റിൽ നിർത്തുക. അങ്ങനെ വരുമ്പോൾ എങ്ങനെയാണ് ജനവിധിയെ ഛിന്നഭിന്നമാക്കാൻ കഴിയുക, അതിലൂടെ നേട്ടമുണ്ടാക്കാൻ കഴിയുക? ഇത് നാം മുന്നിൽ കാണുന്നതാണ്, എല്ലാ തെരഞ്ഞെടുപ്പുകളിലും നാം കാണുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് കോൺഗ്രസ് അതിൽ ഇടപെടാതിരിക്കുന്നത്? അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണി ഇടപെടാതിരിക്കുന്നത്? ഇപ്പോൾ ഈ പറയുന്ന ന്യൂസ് ലോണ്ടറിയുടെ ഈ മൂന്ന് ഫറൂഖാബാദ്, മീററ്റ്, ചാന്ദിനി ചൗക്ക് മാറ്റിവെക്കുക. ഇങ്ങനെ ബി ജെ പി ഇറങ്ങി വിമതരെ നിർത്തുക, സ്വതന്ത്രരെ നിർത്തുക, അല്ലെങ്കിൽ പ്രത്യേകമായി ചില പ്രത്യേക പാർട്ടികളെ ഇറക്കുക, അപ്പരൂപപ്പെടുന്ന ചില പാർട്ടികളെ ഇറക്കുക, അതിൻ്റെ സ്ഥാനാർത്ഥികളെ നിർത്തുക. ഈ പ്രക്രിയയിലൂടെ എത്ര സീറ്റുകൾ നഷ്ടപ്പെട്ടു ഇന്ത്യ മുന്നണിക്കെന്നവർ പരിശോധിച്ചിട്ടുണ്ടോ? ആ പരിശോധനയിലേക്ക് അവർ കടന്നാൽ ഒരുപക്ഷെ വലിയ രാഷ്ട്രീയ പ്രതിരോധം അവർക്ക് സാധ്യമാകുമായിരുന്നു. അതുകൊണ്ട് ഇ വി എം പഴിക്കാം, ഇ വി എമ്മിലേക്ക് എത്തുന്നതിന് മുൻപ് നടക്കുന്ന കൃത്രിമങ്ങളെ പഴിക്കാം. പക്ഷേ പഴി സ്വയം പഴിച്ചുകൊണ്ട് അവർ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അത് ഈ ജനവിധികളെ ഈ രൂപത്തിൽ പല പല പ്ലെയേഴ്സിനെ ഇറക്കി ഛിന്നഭിന്നമാക്കുന്ന ബി ജെ പി തന്ത്രത്തിന് മറുവിധി കണ്ടെത്തുക എന്നതാണ്.
അപ്പോൾ തീർച്ചയായും സംശയങ്ങളുണ്ടാകാം. അപ്പോൾ കോൺഗ്രസ്സുകാരോട് പറയാനുള്ളത്, ഈ ബൂത്തിന് പുറത്തിരുന്ന് നിയമപോരാട്ടങ്ങളിലേക്കോ സംശയ ദൃഷ്ടിയോ പതിച്ചതുകൊണ്ട് കാര്യമായില്ല. ബൂത്തിലിറങ്ങി ബൂത്തിൻ്റെ മനസ്സറിഞ്ഞുകൊണ്ട് പണിയെടുത്താൽ മാത്രമേ ബൂത്തിനകത്ത് നടക്കുന്ന കൃത്രിമം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ കഴിയുകയുള്ളൂ. Out of focus അവസാനിക്കുകയാണ്. നാളെ വീണ്ടും ഇരിക്കാം. നമസ്കാരം.